ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ റമദാനിൽ രാവും പകലും പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ദഅവത്തു സ്വായിം, നോമ്പുകാരൻ്റെ പ്രാർത്ഥന, അത് മുസ്തജാബാണ്, ജവാബ് ചെയ്യപ്പെടുന്നതാണ് എന്നുള്ളതാണ് റമദാനിൽ. അപ്പോൾ പകൽ സമയം അതുപോലെ രാത്രി സമയം ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഒട്ടേറെ പ്രാർത്ഥനകൾ, നബി പഠിപ്പിക്കാത്തതായ പ്രാർത്ഥനകൾ, അത് പ്രത്യേകം പുണ്യമാണ് എന്നുള്ള നിലക്ക് ഓരോ സമയം നൽകിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതായത് ആദ്യത്തെ പത്തിൽ, രണ്ടാമത്തെ പത്തിൽ, മൂന്നാമത്തെ പത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രാർത്ഥന ഇത് വന്നിട്ടുള്ളത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അതുപോലെ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇങ്ങനെയുള്ള കുറേ പ്രാർത്ഥനകൾ നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പ്രാർത്ഥനകൾ ഏതെങ്കിലും ഒരു പത്തിലോ ഏതെങ്കിലും ഒരു സമയത്തോ അല്ല, ഇതൊക്കെ എപ്പോഴും പ്രാർത്ഥിക്കാവുന്നതാണ്. ഇന്ന സമയത്ത് ഇത്ര തവണ എന്ന് വെക്കുമ്പോൾ അത് ബിദ്അത്തായി മാറും. കാരണം ഇത് ആ രൂപത്തിൽ, അതായത് റമദാനിലെ ഏതെങ്കിലും ഒരു പത്തിൽ ഏതെങ്കിലും എത്ര എണ്ണം, 10 എണ്ണമെന്നോ 15 എണ്ണമെന്നോ 3 വട്ടെന്നോ, ഇതൊന്നും നബി പഠിപ്പിക്കാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും അർത്ഥവത്തായ പ്രാർത്ഥനയും ആയതുകൊണ്ട് നമുക്ക് റമദാനാകട്ടെ അല്ലാത്ത കാലത്താകട്ടെ പിന്നെ ഇത് പ്രാർത്ഥിക്കാവുന്നതാണ്. നിശ്ചിത സമയവും നിശ്ചിത എണ്ണവും കണക്കാക്കാൻ പാടില്ല. പിന്നെ മറ്റൊന്ന്, അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അവസാനത്തെ പത്തിൽ അത് നമ്മൾ പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവുകളിൽ. അത് ആയിഷ റളിയല്ലാഹു അൻഹ നബിയോട് ചോദിച്ചപ്പോൾ ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടുന്ന രാത്രിയിൽ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ചോദിച്ചപ്പോൾ പഠിപ്പിച്ചതാണ്. വളരെ അള്ളാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണല്ലോ, മാപ്പ് നൽകുന്നത് ഇഷ്ടപ്പെടുന്നവനാണല്ലോ, അതുകൊണ്ട് എൻ്റെ പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി തരണേ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് പ്രാർത്ഥിക്കും. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനകൾ കൊടുത്തിട്ടുണ്ട്. നോമ്പ് തുറക്കുമ്പോൾ ഒരു പ്രാർത്ഥനയും സഹീഹായിട്ട് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ വന്നിട്ടില്ല, ഒറ്റ പ്രാർത്ഥനയും. അത് നമ്മളെന്ത് ചെയ്യണം? നോമ്പ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ പറഞ്ഞ് പിന്നെ നോമ്പ് കാരക്ക കൊണ്ടോ ഈത്തപ്പഴം കൊണ്ടോ കാരക്ക കൊണ്ടോ വെള്ളം കൊണ്ടോ ഒക്കെ നോമ്പ് തുറന്ന് നമ്മൾ അങ്ങനെ പിന്നെ നോമ്പ് തുറന്നൊരാശ്വാസത്തിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ മനസ്സുകൊണ്ട് ദുആ ചെയ്യുക. നരകത്തുനിന്ന് രക്ഷിക്കണേ എന്ന്, സ്വർഗ ജന്നാത്തുൽ ഫിർദൗസ് പ്രദാനം ചെയ്യണേ എന്ന്, ഈമാനോടുകൂടെ മരിപ്പിക്കണമേ എന്ന്, അതുപോലെ ആപത്തുനിന്ന് കാത്തു രക്ഷിക്കണേ. അങ്ങനെ പ്രധാനപ്പെട്ട പ്രാർത്ഥനകളൊക്കെ നമുക്ക് നമ്മുടെ ഭാഷയിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. നിശ്ചിതമായ പ്രാർത്ഥന ഒന്നും തന്നെ സഹിയായ ഹദീസുകളിൽ വന്നിട്ടില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.